ഈ ദൃശ്യങ്ങളൊക്കെ കാണുമ്പോഴേ നിങ്ങൾക്ക് ഈ ഗ്രാമത്തിന് എന്തോ ഒരു കുഴപ്പമുണ്ടെന്ന് തോന്നുന്നില്ലേ? ഉണ്ട്, കുഴപ്പമുണ്ട്. നമുക്കാദ്യം ഇവിടുത്തെ കുറേ കഥാപാത്രങ്ങളെ പരിചയപ്പെടാം. തെങ്ങിൽ നിന്നും മാങ്ങ ഉൽപ്പാദിപ്പിക്കുന്ന കർഷകൻ വർക്കിച്ചൻ.
ഇതെങ്ങനെ സാധിച്ചു വർക്കിച്ചേ?
ഇതൊക്കെ ഒരു പൊടിക്കയ്യാ മോനെ.
പയ്യെ തിന്നാൽ പനയും തിന്നാം എന്ന് വിശ്വസിക്കുന്ന പനമൂല ബ്രദേഴ്സ്. വീട്ടിൽ മേടിച്ച എയറോപ്ലെയിൻ ഓട്ടോ ആയിട്ട് ഉപയോഗിക്കുന്ന ഓട്ടോ പിള്ളച്ചൻ.
ഇത് അടിപൊളിയാ മോനെ.
ഉപയോഗശൂന്യമായ കാർ വിമാനമായി ഓടിക്കുന്ന ജർമ്മൻ ജോൺ. വെട്ടുന്നതും വിൽക്കുന്നതും ഇറച്ചിയാണോ പച്ചക്കറിയാണോ എന്നിതുവരെ തിരിച്ചറിയാത്ത വെട്ടുശശി. കോടാലിയല്ല, വാക്കത്തിയാണ് മരം മുറിക്കാൻ ഏറ്റവും നല്ലതെന്ന് പറയുന്ന വാക്കത്തി വറീത്. മനുഷ്യനോടും മൃഗങ്ങളോടും ഒരുപോലെ ആംഗ്യ ഭാഷയിൽ സംസാരിക്കുന്ന വർക്കിച്ചൻ അനിയൻ വക്കച്ചൻ തെങ്ങുമൂട്. അവിടുത്തെ പ്രാദേശിക പത്രമായ ഉൾട്ടാരംഗം മുതൽ തുളു പത്രങ്ങൾ വരെ വായിക്കുന്നുവെന്ന് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഇദ്ദേഹമാണ് പത്രം പീറ്റർ. ട്വിസ്റ്റെന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന് എഴുത്തും വായനയും അറിയില്ല. ഈ തലതിരിഞ്ഞ ലോകത്തിൽ ഞങ്ങളും തലതിരിഞ്ഞേ നടക്കൂ എന്ന് ശപഥം ചെയ്ത തിരുപ്പറമ്പിൽ ഐവാച്ചനും അവറാച്ചനും. ആധുനികപരമായും ശാസ്ത്രീയപരമായും വളർന്നോ തളർന്നോ എന്ന് ഇതുവരെ ആർക്കും തിരിച്ചറിയാൻ കഴിയാത്ത ഈ ഓണം കേറാമൂലയുടെ പേരാണ് ഉൾട്ടാപുരം.